ഈശോ ഈ ഭൂമിയിൽ ചെയ്ത എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈശോ ചെയ്യുന്നതിന്റെയൊക്കെ ലക്ഷ്യം നമ്മൾ പാപം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ പാപം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു, ദുഷ്ടൻ അവനെ തൊടത്തില്ല. ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു, ദുഷ്ടൻ അവനെ തൊടത്തില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. ഞാനിങ്ങനെ നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ വിഷമിക്കേണ്ടത് എന്തിനാണെന്നറിയോ? നമ്മുടെ ലൈഫിൽ നമുക്ക് വിഷമം ഉണ്ടാവേണ്ടത് ഈ ഒന്നിനുമല്ല, ഈ ജോലി പോകുന്നതിനോ കാര്യങ്ങൾ നടക്കാത്തതിനോ ഒന്നുമല്ല. ഈ പറഞ്ഞ സാധനങ്ങൾക്കകത്തൊക്കെ എനിക്ക് എന്റെ പാപം ഞാൻ ചെയ്തു പോകുന്നുണ്ടോ? അതായത് ഈ പാപം എന്നൊക്കെ പറഞ്ഞാൽ വചനം പാലിക്കാൻ പറ്റാത്തതാണ് പാപം. വചനം പാലിക്കാൻ പറ്റാതെ പോകുമ്പോൾ അതൊരു പാപമായി പോകും. എനിക്കിങ്ങനെ ഏതെങ്കിലും ഒരു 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 സാഹചര്യത്തിൽ എനിക്കിങ്ങനെ ഒരാളെ വിഷമിപ്പിക്കേണ്ടി വരുന്നുണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥപ്പെടേണ്ടി വരുന്നുണ്ടോ? അസ്വസ്ഥതപ്പെടേണ്ടി വരുന്നുണ്ടോ? നിരാശപ്പെടേണ്ടി വരുന്നുണ്ടോ? എനിക്ക് ഭയപ്പെടേണ്ടി വരുന്നുണ്ടോ? പല കാര്യങ്ങളോടും ഒരു പേടി എനിക്ക് ഫീൽ ചെയ്യാറുണ്ടോ? ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇതൊക്കെ പാപമെന്നല്ല പറയുന്നത്, പേടി പാപമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ വചനം പാലിക്കാൻ ശ്രമിക്കുന്നതനുസരിച്ച് ഇതിനകത്ത് നിന്നൊക്കെ നമുക്ക് മാറാൻ പറ്റൂലേ? ഇതിനകത്ത് നിന്നൊക്കെ മാറാൻ പറ്റും. ഞാനിങ്ങനെ നമ്മൾ എങ്ങോട്ട് വളരണേന്ന് പറഞ്ഞാലേ, എനിക്കിങ്ങനെ ഒരു എൻ്റെ ഒരു പാപം ചെയ്യുമ്പോൾ അതെനിക്കൊരു വേദന ഉണ്ടാവണം. പാപം ചെയ്യുമ്പോഴേ അതെനിക്കൊരു വേദന ഉണ്ടാവണം. പാപം ചെയ്യാതിരിക്കുക എന്നുള്ളതായിരിക്കണം എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മൾ അങ്ങനെ വളർന്നു വരുമ്പം പറയുവാണ്, ദുഷ്ടൻ അവനെ തൊടത്തില്ല. ദുഷ്ടൻ അവനെ തൊടത്തില്ല. പിശാചിനെ തൊടാൻ പറ്റത്തില്ല. പിശാചിനെ നമ്മളെ തൊടാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ പാപം ചെയ്യാതിരിക്കുമ്പോഴേ, പാപം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണെന്ന് വചനമുണ്ട്. പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല എന്നൊരു വചനമുണ്ട്. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല. എന്നിട്ട് പറയുവാണ്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാവും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാവും. പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല. നമ്മള് പതുക്കെ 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 ഈ പാപം നമ്മളെ ഇങ്ങനെ എന്നാ ഈ ഒരു നമ്മൾ അടിമയായി മാറുവാണേ. ഈ അടിമയുടെ പ്രത്യേകത പറഞ്ഞാലേ, ഇപ്പൊ റോഫിൻ ചേട്ടൻ എന്റെ അടിമയാണെങ്കിൽ ഞാൻ റോഫിൻ ചേട്ടൻ റോഫിനെ വരാൻ പറയും, റോഫിൻ വരും. എന്നിട്ട് റോഫിൻ ചേട്ടനോട് ഞാൻ 15 മിനിറ്റ് ഒന്ന് പൊക്കോളാൻ പറയും, റോഫിൻ ചേട്ടൻ പോകുന്നു. പിന്നെ എനിക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഞാൻ റോഫിൻ ചേട്ടനെ വിളിക്കുക. അടിമയാണെങ്കിൽ പറയുന്നത് അപ്പൊ കേൾക്കണം. അപ്പൊ 2 ദിവസം കഴിഞ്ഞ് റോഫിൻ ചേട്ടാ വരാൻ പറയുന്നു, റോഫിൻ ചേട്ടൻ വരുന്നു, ഇരിക്കവിടെ ഇരിക്കുന്നു, ഏക്കവിടെ ഏക്ക് പോകുന്നു. നമ്മളിങ്ങനെ ഈ അടിമയുടെ പ്രത്യേകത, നമ്മളിങ്ങനെ മുതലാളി എപ്പ പറഞ്ഞു അത് കേട്ടിരിക്കണം, എപ്പ പറയുന്നത് കേട്ടിരിക്കണം. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളൊരു പാപം ചെയ്തു, 2-3 ദിവസത്തേക്ക് നമ്മൾ പാപം ചെയ്യുന്നില്ല, അപ്പൊ നമ്മൾ വലിയ ആളെ വിചാരിക്കും. പക്ഷേ ഈ പിശാചിനകത്തിരുന്നിട്ട് 3 ദിവസം കഴിഞ്ഞ് അടുത്ത പാപം ചെയ്യാൻ പറയും. അപ്പൊ നമ്മളത് ചെയ്തു പോകും ഈ ഓരോ സാധനങ്ങളെ. അതുകൊണ്ട് നമ്മളിങ്ങനെ അടിമയാണോ എന്നൊരു സാധനം നമ്മൾ നോക്കണേ. ഈ വായന അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, ദുഷ്ടൻ അവനെ തൊടത്തില്ല കേട്ടോ.
വിശുദ്ധി ജീവിക്കുന്നതിന് ദുഷ്ടം തൊടത്തില്ല, വിശുദ്ധി ജീവിക്കുന്നതിന് ദുഷ്ടം തൊടത്തില്ല, പിശാച് ഒരു ശതമാനം പോലും തൊടത്തില്ല. പാപം ചെയ്യാ അത് സാധനം ഞാനിങ്ങനെ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഞാൻ ചെയ്യുന്ന കാര്യമേ, ഇപ്പൊ നമ്മള് ചില കാര്യങ്ങൾ അസ്വസ്ഥനാവുമെന്ന് വിചാരിച്ചു. ഇപ്പം വീട്ടിലത്തെ ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ അസ്വസ്ഥനാവുന്നു, നമ്മളിങ്ങനെ ചിലപ്പോൾ നമ്മൾ ടെമ്പർ പോവോ ഒരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യുവാണെങ്കിൽ അപ്പൊ ഞാൻ നേരെ പോയിട്ട് കുമ്പസാരിക്കുവേ, കാര്യമൊന്നും പിടികിട്ടത്തില്ല. നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു ഭയങ്കര അസ്വസ്ഥത ഫീൽ ചെയ്യും. മനസ്സിൽ അകത്തെ ഇപ്പൊ എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ കാര്യമാണേ, ഒരു സാധനം പറഞ്ഞ കാര്യമാണ്, ചേട്ടാ ഇപ്പൊ നമ്മൾ ഒരാളോട് ക്ഷമിച്ചു, നമ്മളൊരാളോട് ക്ഷമിച്ചു കഴിഞ്ഞാലും നമ്മുടെ അകത്തൊരു ഒരു ഒരു ഭയങ്കര ബുദ്ധിമുട്ട് കാണും, ഹൃദയത്തിലെ ഇയാളുടെ ഒരു ബുദ്ധിമുട്ട് കാണും, ഇവൻ എന്നാലും അവനോട് അങ്ങനെ ചെയ്തല്ലോ എന്നൊരു ബുദ്ധിമുട്ട് കാണും. നമ്മൾ ക്ഷമിച്ചെങ്കിലും നമ്മുടെ ഉള്ളില് എന്നാലും അവനോട് അങ്ങനെ ചെയ്തല്ലോ എന്നൊരു ബുദ്ധിമുട്ട് കാണും. ചേട്ടാ ഹൃദയ വിശുദ്ധിയുള്ളവർ, അതുകൊണ്ടാണ് ഈ ചേട്ടാ ഈശോ പറഞ്ഞേക്കുന്നത്, ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും. ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും. നമ്മള് അവനോട് മോനെ നീ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മുടെ അകത്തൊരു ഈ ഹൃദയമുണ്ടല്ലോ, ഹൃദയത്തെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് നമ്മൾ ഹൃദയത്തെ വിശുദ്ധമാക്കി വെക്കണം. ഹൃദയത്തിൽ പാപം ഉണ്ടാകാൻ പാടില്ല, ഹൃദയത്തിൽ എല്ലാവരോടും സ്നേഹം ഉണ്ടാകണം. ഹൃദയം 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 എന്ന് പറഞ്ഞ് ഫോക്കസ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് വിശുദ്ധിയിലേക്ക് വളരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹൃദയവിശുദ്ധിയുള്ള ഭാഗ്യം ദൈവത്തെ കാണുമെന്ന് പറഞ്ഞേക്കുന്നത്, ഹൃദയവിശുദ്ധി. അതുകൊണ്ട് നമ്മളിങ്ങനെ പാപിയല്ലാതെ വിചാരിക്കുന്ന ആൾക്കാർ നോക്കേണ്ടത് ഹൃദയത്തിലേക്കാണ്. എന്റെ ഹൃദയത്തിനകത്ത് എല്ലാവരോടും ഞാൻ ക്ഷമിച്ചോ, ഹൃദയത്തിന്റെ അകത്ത് എനിക്കൊരു സന്തോഷമുണ്ടോ, ഹൃദയത്തിന്റെ അകത്തുള്ള ഒരു സംഭവം എന്നാണ്. ദുഷ്ടനവനെ തൊടത്തില്ല, ദുഷ്ടനവനെ തൊടത്തില്ല.